ഇമാം ബുഖാരി തങ്ങൾ കൊണ്ടുവരുന്ന ഹദീസ്, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുത്ത് വന്നിട്ടൊരു ഉമ്മ പറയുന്നു, നബിയെ, ഇതെന്റെ മോളാണ്. കഴിഞ്ഞ ദിവസം ഈ മോളെ വിവാഹം കഴിഞ്ഞിരുന്നു, ഭർത്താവ് വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടുപോയതാണ്. ഈ പെണ്ണിന് മുടി കുറച്ച് കുറവാണ്, കുറച്ച് വെച്ച് കൊടുക്കാൻ പറ്റുമോ നബിയേ? മുടിയൊന്ന് കുറച്ച് തുന്നിച്ചേർത്ത് കൊടുക്കാൻ പറ്റുമോ ചോദിച്ചേ. വെപ്പുമുടി കുറച്ച് കെട്ടിക്കൊടുക്കാൻ പറ്റുമോ? അതാര് പറഞ്ഞാ കെട്ടിക്കൊടുക്കാൻ? ഭർത്താവ് പറഞ്ഞതാ. തങ്ങൾ പറഞ്ഞു, ലാ, പറ്റൂല, പറ്റൂല. ഇന്നഹു ഖദ് ലുഇനൽ മുസിലാത്ത്, വെപ്പുമുടി വെക്കുന്നവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു, പറ്റൂല. ഏത് ഭർത്താവ് പറഞ്ഞാലും ഭർത്താവിന്റെ ഉപ്പൂപ്പ പറഞ്ഞാലും പറ്റൂല. മാസിയത്തിൽ അനുസരിക്കാൻ പാടില്ല, നന്മയിലെ അനുസരിക്കാവൂ.